Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ സിബിൻ്റെ കയ്യിൽ നിന്ന് പോയി. ജാസ്മിനോടാണ് കാണിച്ചത്. അപ്പോൾ അതിൻ്റെ അകത്ത് നടക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിച്ച്, കാണാത്തവർക്ക് ഊഹിച്ച് കാണാം, ഊഹിച്ച് ഇമാജിൻ ചെയ്യാം. അപ്പോൾ എന്നാലും സിബിൻ ചെയ്ത തെറ്റാണ് എന്ന് അംഗീകരിച്ച് തന്നെ സിബിൻ അത് മാപ്പ് ചോദിച്ച്, അവരോട് മാത്രമല്ല പ്രേക്ഷകരായ നമ്മളോടും സിബിൻ മാപ്പ് ചോദിച്ചു. എന്നാ നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ വന്ന് താക്കീതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയാണ് കുറേ പ്രശ്നങ്ങൾ. സിബിൻ പറഞ്ഞു, ജാസ്മിൻ എന്ത് പിന്നെ തെറ്റ് എന്താണ് ശിക്ഷ പറഞ്ഞാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് തന്നെ സിബിൻ പറഞ്ഞു. പിന്നെ ജാസ്മിക്ക് അതൊന്നും അല്ല, ജാസ്മിക്ക് എങ്ങനെയെങ്കിലും ജയിലിലിടണം, എന്നാലേ ശരിയാകത്തുള്ളൂ എന്ന് ജാസ്മിൻ. പക്ഷെ ജാസ്മിൻ ജയിലിലിടാൻ പറ്റത്തില്ല, കാരണം പവർ ടീം ആയതുകൊണ്ട് തന്നെ ജയിലിലിടാൻ പറ്റത്തില്ല. ബാക്കിയുള്ള എന്തോ ഒരു ശിക്ഷയും ഇത് കുറഞ്ഞത് വേണ്ടാന്നൊക്കെ പറഞ്ഞാണ് ജാസ്മിൻ്റെ ഒരു ഇത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ടീം അവിടുത്തെ മറ്റുള്ള അംഗങ്ങൾ ഇതൊന്നും വലിയ പിന്നെ സാരമായിട്ട് എടുത്തിട്ടില്ല, കാര്യമായിട്ട് എടുത്തിട്ടില്ല, സാരമില്ല, കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. കാര്യം നമ്മുടെ സായിയൊക്കെ ആ സൈഡിലൊക്കെ മാറി നിന്നിട്ട് അവർ പിന്നെ മറ്റുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യണം, ഇതിനെക്കുറിച്ച് ചർച്ച അവിടെ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത് എല്ലാവർക്കും അതങ്ങ് തൃപ്തി ഇഷ്ടപ്പെട്ട് എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യേണ്ടതല്ലേ. ആ ചർച്ച ഒതുങ്ങിയത് ആ ഗബ്രി ജാസ്മിൻ അവർ ആ ഒരു ടീമിൽ മാത്രമേ അത് ഒതുങ്ങിപ്പോയി. എല്ലാവരും ചർച്ച ചെയ്യണം ഇങ്ങനെ ഒരു കാര്യമുള്ളത്. കാര്യം ഒരു പെങ്കൊച്ചിൻ്റെ എന്നാ നേരെയാണ് ഇങ്ങനെ മിഡിൽ ഫിംഗർ കാണിച്ചത്, അതാണ് സിബിൻ കാണിച്ചത്. അത് കാണിക്കാൻ പാടില്ലാത്ത കാര്യം. പക്ഷെ അത് കാണിച്ചെങ്കിൽ അത് മറ്റുള്ളവരും കൂടി ചർച്ച ചെയ്യേണ്ടല്ലേ. ഇതിൻ്റെ അകത്ത് വലിയ ചർച്ചയുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ എന്നാ സിബിൻ അതിനെ സമർത്ഥിക്കാൻ നിന്നില്ല, ന്യായീകരിക്കാനും നിന്നില്ല. കയ്യിൽ നിന്ന് പോയതാണ്. എനിക്ക് പ്രഷർ വന്നിട്ട് എനിക്ക് പറ്റിയില്ല, എന്നാ അതുകൊണ്ടിട്ടാണ് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടിട്ട് ചെയ്ത് പോയത്. കുറേ ഇടി ഇടി എന്ന താഴ്ത്തിട്ടൊക്കെ സോഫയിലൊക്കെ ഇടിക്കണേക്കെ കണ്ടിട്ടാ അത്രയും ദേഷ്യം വന്നത്. കാര്യം അതൊരു പ്രശ്നങ്ങളാക്കേണ്ട കാര്യമല്ലായിരുന്നു. ജാൻമണിയുടെ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഒരു നമ്പർ ആരോണ്ടോ പറഞ്ഞത്, കമ്മ്യൂണിറ്റിയിലൊരു നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ ആരോണ്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു എന്നാണ് ജാൻമണി പറഞ്ഞത്. അപ്പം നോറ പറഞ്ഞ് നോറയെക്കുറിച്ചായിരിക്കുമെന്ന്. കാര്യം നോറയും ജാൻമണികളും എപ്പോഴും ഒരു ഇടി അവിടെ. അപ്പോൾ എന്നാ രണ്ടുപേരും എനിമീസാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നോറയായിരിക്കും. പിന്നെ അതിനെ വക്കാലത്ത് പിടിച്ചാണ് ജാസ്മിൻ ചെല്ലുന്നത്. ജാസ്മിക്ക് അവിടെ എൻ്റെ അകത്ത് കയറേണ്ട കാര്യമില്ല, ജാസ്മിനോടല്ല പറഞ്ഞെന്ന് റസ്മിൻ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ജാസ്മിൻ എൻ്റെ അകത്ത് കയറി ഇടപെട്ടതാണ്. ജാസ്മിൻ അങ്ങനെയാണല്ലോ, എല്ലാത്തിനും പോയി വള്ളി പിടിക്കുമല്ലോ. അപ്പോൾ അത് വള്ളി പിടിക്കണ്ട എന്ന് തന്നെ അവർ പവർ ടീം പറയുന്നുണ്ട്. എടി നിന്നെ അല്ല, നിന്നെ അല്ല, നീ വള്ളി പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ജാസ്മിൻ അതിൻ്റെ എതിർത്ത് കയറിയതാണ്. അതായത് ഒരാളാ എന്നാ സെയിം ഇങ്ങനെ ഇങ്ങനെ ഇറിറ്റേഷൻ ചെയ്യത്തില്ലേ, അതുപോലെ ജാസ്മിൻ്റെ കാര്യം നമ്മൾ പറയാതെ അറിയുന്നതല്ലേ. ഭയങ്കരമായിട്ട് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സിബിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ആ സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പിന്നെ പവർ ടീമിൽ ഇവരായിരുന്നപ്പം ഒരാളെയും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് അടുപ്പിക്കത്തില്ലായിരുന്നു. ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജാസ്മിൻ ആരായിട്ടും വലിയോട് അങ്ങോട്ട് ചെന്ന് കയറി പ്രശ്നങ്ങളുണ്ടാക്കത്തില്ലായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, പവർ ടീമിനെ എങ്ങനെയും തകർക്കണം, അല്ലെങ്കിൽ സിബിന ആണ് എതിരാളി എന്നുള്ളത് ജാസ്മിന് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ടിട്ടാണ് ജാസ്മിനെ അതിൽ ജാസ്മിൻ ജയിക്കുകയും ചെയ്തു. അപ്പം ഇനി അതെന്തോ പ്രശ്നം വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ നടക്കുന്നതിനെ ഇതിന് മുകളിൽ ഒരാളുണ്ട്, അതായത് മുകളിൽ ദൈവം ഉണ്ടെന്ന്. അപ്പം അത് തന്നെയാണ് ഇപ്പം പഠിച്ചതായിട്ടത് എനിക്ക് തോന്നി പ്രത്യേകിച്ച് പറഞ്ഞപ്പോൾ. പിന്നെ ഈ പറഞ്ഞത് ഇതൊരു ഗെയിമാണ്, പക്ഷെ ഇത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും അവിടെ പറയാൻ പാടില്ല. ഇത് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകളിൽ പറയുന്നത്, ജാസ്മിൻ നിനക്ക് ഇതൊക്കെ തന്നെ ആവശ്യമാണ്, കാര്യം നീ ഇതിലും വലുതാണ് ഞങ്ങൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതും പ്രേക്ഷകർ കാണുന്നുണ്ട്, ഇതും പിള്ളേർ കാണുന്നതാണ്, അപ്പം നീ കാണിച്ചതിൻ്റെ ഒരു കൂലിയായിട്ട് ഇത് കണ്ടാൽ മതി എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മെജോറിറ്റി ആൾക്കാർ പറയുന്ന അഭിപ്രായമാണ്. ചിലർ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു പെണ്ണല്ലേ സിബിനെല്ലാം ചെയ്യാമല്ലോ, ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാനും അതന്നെ പറയണം, ഒരു പെൺകുട്ടികളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സിബിൻ ചെയ്തത് എന്ന്. പക്ഷെ അതിനകത്ത് ഞാൻ കമൻറ്റ് വായിച്ചപ്പോൾ കമൻറ്റിൽ ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അവിടെയുള്ള ടീമംഗങ്ങളൊന്നും വലിയതായിട്ടൊന്നും വലിയ ഇഷ്യൂ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഇനി ലാലേട്ടൻ വരുമ്പോൾ നാളത്തെ കാര്യം അറിയാൻ പറ്റുമായിരിക്കും. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഒരു പോയിന്റ് ആയിരിക്കും കാര്യം, അത് കാണിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ ബിഗ് ബോസ് അണ്ണൻ പലതും മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം അതും പറയാതെ വയ്യ. പലതും നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എല്ലാം കാണുമ്പോൾ എല്ലാതും കൂടി ഒരു വിലയിരുത്തലുണ്ട്. ബൈ.